പരിശുദ്ധ ദൈവമാതാവിൻ്റെ പിറവിത്തിരുന്നാളോടനുബന്ധിച്ച് നടന്ന എട്ട് നോയമ്പിൻ്റെ ശുശ്രൂഷകളിൽ KURAVILANGAD പള്ളിയിലെ ആ മനോഹരമായ ശുശ്രൂഷകൾക്കെല്ലാം ഇവിടുത്തെ കൈക്കാരന്മാർ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി യോഗം ഉത്തരവാദിത്വം ഏർപ്പെടുത്തിയ ഒരു ഒരു കൂട്ടം ആൾക്കാരാണ് ഇവിടെ നമ്മുടെ കൂടെ ഉള്ളത്. ഇവരുടെ ഈ വലിയൊരു സമർപ്പണവും ഇവരുടെ ഒരു അധ്വാനവുമാണ് ഇതിൻ്റെ പിന്നിൽ മനോഹരമായ ഒരു വലിയൊരു ശുശ്രൂഷ ഈ എട്ട് ദിവസങ്ങളിലൂടെ കടന്നുപോയത്. ഇവരുടെ ആ ഒരു അനുഭവങ്ങൾ നമുക്ക് പ്രത്യേകമായിട്ടും ചോദിക്കാം. പ്രത്യേകമായിട്ടും ഈ പള്ളി കമ്മിറ്റി യോഗത്തിൻ്റെ സെക്രട്ടറിയായ ബെന്നിച്ചേട്ടനുണ്ട്. ചേട്ടാ, ഇത് ഒരു ഒരു ഒന്ന് ഈ എട്ട് ദിവസവും കടന്നു പോയതിനെക്കുറിച്ച് അതിൻ്റെ ഒരു ചെറിയൊരു ചുരുക്കത്തിലൊന്ന് പറയാമോ? എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടന്നതെന്ന്?
എട്ട് ദിവസത്തിനപ്പുറം ഏതാണ്ട് പന്ത്രണ്ട് ദിവസം നീണ്ട വലിയൊരു ആത്മീയ ആഘോഷത്തിൻ്റെ പര്യവസാനത്തിലാണ് എത്തിച്ചേർന്നിരിക്കുക. മാർത്തോമാ നസ്രാണികളുടെ തറവാട് പള്ളി എന്ന നിലയിൽ ഇവിടെ എത്തിയ ലക്ഷോപലക്ഷം ആളുകൾക്ക് ആതിഥേയത്വം വഹിക്കാൻ കഴിഞ്ഞതിന് വലിയൊരു സംതൃപ്തി തീർച്ചയായും ഇടവകക്കാരായ മുഴുവൻ ആളുകൾക്കുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നേതൃനിരയിൽ നിൽക്കാൻ ഭാഗ്യം സിദ്ധിച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഇരുപത്തിയെട്ടാം തീയതി മുതൽ സെപ്റ്റംബർ എട്ട് വരെയുള്ള കാലയളവ് KURAVILANGAD ശരിക്കും വലിയ ആത്മീയ ആഘോഷത്തിൻ്റെ മരിയ ഭക്തിയുടെ പ്രചരണത്തിൻ്റെ വീതികളിലായിരുന്നു. ഇരുപത്തിയെട്ടാം തീയതി മുതൽ സെപ്റ്റംബർ ഒന്നാം തീയതി വരെ വരുന്ന ദിവസങ്ങളിൽ പ്രശസ്ത വചനപ്രഘോഷകരായിട്ടുള്ള ഫാദർ സേവ്യർഖാൻ വട്ടായിൽ അച്ഛനും ഫാദർ ബിനോയി കരിമരുതുങ്കൽ അച്ഛനും ചേർന്നുള്ള KURAVILANGAD ബൈബിൾ കൺവെൻഷൻ, അഭിഷേകാഗ്നി കൺവെൻഷൻ എത്തിയത് ലക്ഷോപലക്ഷം ആളുകളാണ്. അമ്മയുടെ തിരുസന്നിധിയിലെത്തിയ, KURAVILANGAD മുത്തിയമ്മയുടെ തിരുസന്നിധിയിലെത്തിയ എല്ലാവരും തികഞ്ഞ സന്തോഷത്തോടെ മടങ്ങുന്നത് കാണുന്നതാണ് ഈ സേവനത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു സംതൃപ്തി സമ്മാനിക്കുക. നോമ്പിൻ്റെ വിശുദ്ധിയിലേക്ക് വലിയ വചനവിരുന്നിലൂടെ ലക്ഷോപലക്ഷം ആളുകൾ പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു കുറവും വരാതെ, ഒരു പരാതിയും പറയാതെ അവരെ സ്വീകരിക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ വലിയൊരു നിയോഗമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ഈ ശുശ്രൂഷ ചെയ്യാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെടുന്ന ഞങ്ങളെ സംബന്ധിച്ച് അതിന് KURAVILANGAD മുത്തിയമ്മ വലിയൊരു അവസരം നൽകുന്നു. ആ ഒരു അവസരത്തെ സേവനത്തിൻ്റെ ഒരു വേളയായി ഞങ്ങൾ കാണുന്നു. അത് ഞങ്ങളാൽ കഴിയും വിധം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൻ്റെ വലിയൊരു സന്തോഷവും സംതൃപ്തിയുമാണ്. അതിന് ഞങ്ങൾ തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ പ്രത്യേകം അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നന്ദി പറയുകയും ചെയ്യുകയാണ്.
കുടുംബങ്ങൾ എല്ലാം വന്നിട്ട് ഈ നൂറ്റി എൺപത് മണിക്കൂർ നേരം നമ്മുടെ കൂട്ടായ്മയിലുള്ള ഇവിടുത്തെ ഇടവ കൂട്ടായ്മയിലുള്ള ഓരോ കുടുംബങ്ങളൊക്കെ വന്ന് ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. ഇതിൻ്റെ കോർഡിനേഷൻ എങ്ങനെയാണ്?
നമ്മുടെ ഈ ഇടവകയിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം മൂവായിരത്തി നാനൂറോളം കുടുംബങ്ങൾ, അവ എൺപത്തൊന്ന് യൂണിറ്റുകൾ എൺപത്തൊന്ന് യൂണിറ്റുകൾ ഇരുപത്തിയെട്ട് വാർഡുകളിലായിട്ട് എൺപത്തൊന്ന് യൂണിറ്റുകൾ. ആ ഇരുപത്തെട്ട് വാർഡുകളിലുള്ള എൺപത്തൊന്ന് യൂണിറ്റുകളിലെ കുടുംബാംഗങ്ങളെ പലപ്പോഴായിട്ട് സമയം ഷെഡ്യൂൾ ചെയ്ത് തിരിച്ച് ആ കുടുംബാംഗങ്ങൾ ആ സമയത്ത് വന്ന് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് അത് കോർഡിനേറ്റ് ചെയ്തത്. പ്രത്യേകിച്ച് അത് ഈ ഇടവകയെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. നാല് സോൺ ലീഡേഴ്സാണ് കുടുംബ കൂട്ടായ്മയിൽ നാല് സോണുകളായിട്ട് തിരിച്ച് ഈ സോണുകളാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇരുപതോളം ഇല്ലെങ്കിൽ ഇരുപത്തൊന്ന് യൂണിറ്റുകളുള്ള നാല് സോണുകളുണ്ട്. ആ സോണിലെ സോൺ ലീഡർമാർ, സോൺ സെക്രട്ടറിമാർ, അവർക്ക് ഡയറക്ടർമാരുണ്ട്. അപ്പോൾ ആ ഒരു സംവിധാനത്തിൽ വിവിധ യൂണിറ്റുകളെ വിവിധ സമയങ്ങൾ കൊടുത്ത് ക്രമീകരിച്ച് ആ കുടുംബങ്ങൾ രാപകലില്ലാതെ മുത്തിയമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് അത് കോർഡിനേറ്റ് ചെയ്തത്.
അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഭക്തസംഘടനകളുടെ ഒരു അവരുടെ സാന്നിധ്യം, അവർ ഓരോ ദിവസങ്ങളിലും ഓരോരുത്തർക്കായിട്ട് ജപമാല ഈ റാലിയിൽ ഈ പ്രദക്ഷിണത്തിലൊക്കെ അവർ പങ്കെടുപ്പിക്കുന്നു. ഇങ്ങനെയൊരു കാഴ്ചപ്പാടുകളും പ്രത്യേകിച്ച് ഈ ഈ വർഷമാണെങ്കിൽ കർഷകരും അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായികളൊക്കെ ഇതിൻ്റെ അകത്ത് പങ്കെടുക്കുകയുണ്ടായി. ഇങ്ങനെയൊരു കാഴ്ചപ്പാടും ഇങ്ങനെയൊരു നിങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി അതൊക്കെ തീരുമാനമെടുക്കുകയുണ്ടായത് അതിൻ്റെ പിന്നിലെ പ്രചോദിപ്പിച്ചെന്നാണ്.
നമ്മൾ രാജ്യത്തെക്കുറിച്ച് സാധാരണ പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കുറവിലങ്ങാടിനെ സംബന്ധിച്ച്, കുറവിലങ്ങാടിൻ്റെ മുത്തിയമ്മ മുത്തിയമ്മയുടെ തിരുസന്നിധിയിൽ എത്തുന്ന ആളുകളെ സംബന്ധിച്ച് വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്, വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ട്, വ്യത്യസ്ത ആചാരങ്ങൾ പുലർത്തുന്ന ആളുകളുണ്ട്, വേഷവിധാനങ്ങളിലും ഭക്ഷണക്രമത്തിലും ഒക്കെ വ്യത്യസ്തത പുലർത്തുന്ന ആളുകളുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആളുകളുടെ കൂട്ടായ ഒരു സാന്നിധ്യം പരിശുദ്ധ അമ്മയുടെ KURAVILANGAD മുത്തിയമ്മയുടെ തിരുസന്നിധിയിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ KURAVILANGAD ഇടവകക്കാരായ ആളുകളെ സംബന്ധിച്ച് അമ്മയ്ക്കരികിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും മതിയായ ഒരു പ്രാതിനിധ്യം കൊടുത്ത് എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് ഉള്ള ഒരു ക്രമീകരണം ഉണ്ടാവണമെന്നുള്ളത് തീർച്ചയായും വലിയ താല്പര്യമായിരുന്നു. അക്കാര്യം ആദരണീയ ആർച്ച് ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ തിരുനാളിൻ്റെ ജനറൽ കൺവീനറായിട്ടുള്ള ബഹുമാനപ്പെട്ട സീനിയർ അസിസ്റ്റൻ്റ് വികാരി ജോസഫ് മണിയഞ്ചിറ അച്ഛൻ്റെയും അസിസ്റ്റൻ്റ് വികാരിമാരുടെയും പാസ്റ്റൽ അസിസ്റ്റൻറ്റുമാരുടെയും കൈക്കാരന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ പല തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട് എടുത്തൊരു തീരുമാനമാണത്. അതനുസരിച്ച് ഇടവകയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന നാളുകളിൽ സമുദായത്തിനും സഭയ്ക്കും സമൂഹത്തിനുമൊക്കെ നേതൃത്വം കൊടുക്കേണ്ടുന്ന എസ് എം ഐ എം യൂണിറ്റിൻ്റെ പ്രതിനിധികൾ ഒരു ദിവസം തിരുസ്വരൂപം സംവഹിച്ചു. ഒരു സാമുദായിക ശക്തിയായി നമ്മെ ഉയർത്തി കാണിക്കുന്ന കത്തോലിക്ക കോൺഗ്രസ് ഒരു ദിവസം തിരുസ്വരൂപം സംവഹിച്ചു. ആദ്യ ദിവസം ഇടവകയുടെ പിതൃവേദി അംഗങ്ങൾ തിരുസ്വരൂപം സംവഹിക്കുകയും മാതൃവേദി അംഗങ്ങൾ മുത്തുക്കുട എടുക്കുകയും ചെയ്തു. മറ്റ് ഭക്തസംഘടനകൾ, അൽമായ സംഘടനകൾക്ക് അവസരം ലഭിക്കാത്തവരെല്ലാവരെയും ചേർത്ത് മറ്റൊരു ദിവസം നൽകി. ഇക്കുറി ഉണ്ടായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറവിലങ്ങാട്ട് വ്യാപാരത്തിലേർപ്പെട്ടിരിക്കുന്ന ആളുകൾ, കുറവിലങ്ങാട്ടെ വ്യാപാരികളുടെ പ്രതിനിധികൾ ഇരുപത് പേര് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കഴിഞ്ഞ ദിവസം സംവഹിച്ചു. അതുപോലെ സാരഥികളായിട്ടുള്ളവർ കുറവിലങ്ങാട്ട് വിവിധ മേഖലകളിൽ പ്രത്യേകിച്ച് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ഡ്രൈവർമാരായിട്ടുള്ള ആളുകൾ ഒരു ദിവസം ചേർന്ന് മുത്തിയമ്മയുടെ തിരുസ്വരൂപം സംവഹിച്ചു. പ്രധാന തിരുനാൾ ദിവസം കുറവിലങ്ങാട്ട് മുത്തിയമ്മയുടെ സന്നിധിയിൽ ഏറെ വിലപ്പെട്ട വേറിട്ട ശുശ്രൂഷകൾ നൽകുന്ന മുത്തിയമ്മ സന്നദ്ധ സേവകരാണ് തിരുസ്വരൂപം സംവഹിച്ചത്. അങ്ങനെ എല്ലാ തുറകളിലുമുള്ള ആളുകൾക്ക് പങ്കാളിത്തം കൊടുത്തുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇത്തവണത്തെ തിരുനാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വിവിധ ഇടവകകളിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നും തീർത്ഥാടനങ്ങളും പദയാത്രകളും നടന്നു എന്നുള്ളതാണ്.
രാമപുരം ഫോറോനയിൽ നിന്ന് മുട്ടുചിറ പരിശുദ്ധ റൂഹാദകുശ ഫോറോന തലത്തിൽ തന്നെ തീർത്ഥാടനം നടത്തി. കാളികാവ് സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ നിന്ന് തീർത്ഥാടനം നടത്തി. രത്നഗിരി ഇടവകയിൽ നിന്ന് പത്ത് കിലോമീറ്റർ പദയാത്രയായി കടന്നെത്തിയാണ് മുത്തിയമ്മയ്ക്ക് അരികിലെത്തി അവരുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും വേദനകളും യാതനകളും ദുരിതങ്ങളുമൊക്കെ പങ്കുവെച്ച് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ വലിയ ദൈവാനുഗ്രഹം അഭ്യർത്ഥിച്ചത്. എസ് എം ഐ എം രൂപതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ജീസസ് യൂത്ത് പാലാ സോണിൻ്റെ നേതൃത്വത്തിൽ, പിതൃവേദി പാലാ രൂപതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, മാതൃവേദിയുടെ KURAVILANGAD മേഖലാതലത്തിലുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ഡി സി എം എസിൻ്റെ രൂപതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, അങ്ങനെ വിവിധ സംഘടനകളൊക്കെ ചേർന്ന് കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സംഘടനകളൊക്കെ ചേർത്ത് മുത്തിയമ്മയുടെ അരികിലേക്ക് നൂറുകണക്കായ അവരുടെ പ്രവർത്തകരെ, സംഘടനാ അംഗങ്ങളെ ചേർത്ത് കൊണ്ടുവന്നു എന്നത് തീർച്ചയായും അമ്മ സമ്മാനിക്കുന്ന വലിയ സ്വർഗീയ മാധ്യസ്ഥത്തിൻ്റെ വലിയ തെളിവായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് കഴിഞ്ഞ ഒരു പതിമൂന്ന് വർഷക്കാലമായി ശനിയാഴ്ചകൾ തോറുമുള്ള ജപമാല പ്രദക്ഷിണത്തിൻ്റെ മുൻനിരയിൽ ഈ മാലാഖമാരുടെ വേഷമണിഞ്ഞ കുരുന്നുകൾ ഉണ്ടായിരുന്നു. ഈ ജപമാല പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വർഗീയമായ ഒരു അനുഭൂതി, ഒരു അനുഭവം സമ്മാനിക്കാനായിട്ട് ആ കുട്ടികളുടെ, കുരുന്നുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. നമ്മുടെ സി എം സി മഠത്തിലെ സിസ്റ്റർമാരാണ്, സിസ്റ്റർ ജെൻസിയുടെ നേതൃത്വത്തിലാണ് അക്കാര്യത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആൺകുട്ടികൾ ചോദിച്ച്, സ്വർഗത്തിൽ പെൺകുട്ടികൾ മാത്രമല്ലല്ലോ മാലാഖമാർ, ഞങ്ങൾ കണ്ടിട്ടുള്ള ചിത്രങ്ങൾ ആൺകുട്ടികളും ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇതിൻ്റെ നേതൃനിരയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ കണ്ണു തുറപ്പിക്കുന്ന, അകക്കണ്ണു തുറപ്പിക്കുന്ന ഒരു ചോദ്യമായിരുന്നു. എന്നാണെങ്കിൽ അവരുടെ ചോദ്യത്തിന് ഉത്തരം പിറ്റേ ദിവസം തന്നെ ആദരണീയ ആർച്ച് പ്രീസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള സത്വരമായ ഇടപെടലിലൂടെ നടത്താൻ കഴിഞ്ഞു, സമ്മാനിക്കാൻ കഴിഞ്ഞു. ഈ വർഷം മുതൽ എട്ട് നോമ്പിൻ്റെ ഏതാണ്ട് അഞ്ചാമത്തെ ദിവസം മുതൽ ആൺകുട്ടികളും മാലാഖമാരുടെ വേഷമണിഞ്ഞെത്തി. അതിലൂടെ വലിയൊരു പ്രീച്ചിങ്ങും ഒരു ടീച്ചിങ്ങും നടത്താനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ ലിംഗഭേദമില്ലാതെ വിശുദ്ധിയിലേക്ക് നടത്താൻ, പ്രത്യേകിച്ച് കാർലോ അക്യൂട്ടസൊക്കെ വിശുദ്ധ പദവിയിലേക്ക് പ്രഖ്യാപിക്കപ്പെട്ട ദിവസം എന്ന നിലയിൽ ആൺകുട്ടികൾക്ക് കൂടി, കൗമാരവും യൗവനത്തിലൊക്കെ എത്തി നിൽക്കുന്ന ആൺകുട്ടികൾക്ക് കൂടി അത്തരത്തിലേക്കുള്ള ഒരു അവസരം സമ്മാനിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. മറ്റൊരു ചോദ്യം, കുറവിലങ്ങാട്ടേക്ക് എന്തുകൊണ്ടാണ് അമ്മയുടെ മധ്യസ്ഥ തേടി ഇത്രയേറെ തീർത്ഥാടകരെത്തുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരം ചരിത്രപരമായൊരു വിശദീകരണത്തിലേക്കാണ് നമ്മൾ പോവുക. അഭിവ്യക്ത നസ്രാണി സഭയുടെ തറവാടായിരുന്നു KURAVILANGAD എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന ആരാധനാക്രമങ്ങളിലൊക്കെ നിൽക്കുന്ന സഭകളുടെ എല്ലാം കേന്ദ്രം കുറവിലങ്ങാടായിരുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ തുടങ്ങുന്ന ക്രൈസ്തവ പാരമ്പര്യം കുറവിലങ്ങാടിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്നത് കുറവിലങ്ങാട്ടുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം പോലെയാണ്. അതുപോലെ തന്നെ ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലോ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട പുണ്യഭൂമി. അതുകൊണ്ട് തീരുന്നില്ല, ആവർത്തിച്ചുള്ള മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ അത് KURAVILANGAD ഇടവകക്കാരുടെ മുത്തിയമ്മയുടെ മക്കളുടെ ഹൃദയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിന് അപ്പുറത്തേക്ക് ചരിത്രരേഖകളിലടക്കം ഉള്ളതാണ്. ജൊർണാദ യാത്രാവിവരണ ഗ്രന്ഥമാണ് ഒരു ആധികാരിക ഗ്രന്ഥമായി നമ്മൾ പറയുന്നുണ്ട്. ആ ഗ്രന്ഥത്തിൽ കുറവിലങ്ങാട്ടെ മരിയൻ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബിഷപ്പ് ഫ്രാൻസിസ് റോസിൻ്റെ യാത്രാവിവരണ ഗ്രന്ഥത്തിലും കുറവിലങ്ങാട്ടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പറയുകയും ലണ്ടൻ ലൈബ്രറിയിൽ അത് സംബന്ധിച്ച രേഖകൾ ഇപ്പോഴും സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അല്ലെങ്കിൽ വിളിപ്പുറത്തെത്തിയിട്ടുള്ള അമ്മയെക്കുറിച്ച് ഇവിടെ എത്തുന്ന ആളുകൾ തീർച്ചയായും പറയുന്നു. അത് കേട്ടറിയുന്നവരൊക്കെ അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തുന്നു, അവരുടെ വേദനകൾ സമർപ്പിക്കുന്നു, ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അമ്മയ്ക്കരികിൽ സമർപ്പിക്കുമ്പോൾ അമ്മ അത് തിരുക്കുമാരൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഈശോ മിശിഹായിൽ നിന്ന് വലിയ അനുഗ്രഹം വാങ്ങിത്തരുന്നു എന്ന അനുദിനമുള്ള നൂറുകണക്കായ സാക്ഷ്യങ്ങളാണ് തീർച്ചയായിട്ടും ഇവിടേക്ക് തീർത്ഥാടക എത്താനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ആദ്യ നൂറ്റാണ്ടിൽ അമ്മ കാണിച്ചു കൊടുത്ത തെളിച്ചു നൽകിയ നീരുറവ ഇന്നും വറ്റാതെ നിൽക്കുന്നു എന്നത് KURAVILANGAD മരിയഭക്തിയുടെ വിളനിലമാണ് എന്നുള്ളതിന് തെളിവാണ്. പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ ദിവസം പാലാരൂപതയുടെ അഭിവന്ദ്യ അധ്യക്ഷന്മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞു വെച്ചതും അത് തന്നെയാണ്. Kuravilangad മർത്തുമറിയത്തിൻ്റെ നാടാണ്, KURAVILANGAD പരിശുദ്ധ അമ്മയുടെ നാടാണ്, മരിയഭക്തിയുടെ വിളനിലമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന സഭാ മേലധ്യക്ഷന്മാർ തീർച്ചയായും കുറവിലങ്ങാട്ടെ നിലവിലുള്ള ഇടവക അംഗങ്ങളുടെ ഉത്തരവാദിത്ത ബോധത്തെയാണ് ഉദ്ബോധിപ്പിക്കുന്നതെന്ന് തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് തീർത്ഥാടകർക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കുന്നു. ആ ക്രമീകരണങ്ങളിലേക്ക് തീർത്ഥാടകർ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. വിവിധ ദേശങ്ങളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നടക്കമുള്ള തീർത്ഥാടകർ എത്തുന്നുണ്ട്. സഭയുടെ ഒരു ഗർഭഗൃഹത്തിലേക്ക്, ഗർഭഗൃഹത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, അത്രയും സുരക്ഷിതമായ മറ്റൊരു സ്ഥലമില്ല. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് എത്തപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അമ്മയുടെ മടിത്തട്ടിൽ വന്നിരുന്നാൽ ആശ്വാസം ലഭിക്കാതെ ആരും മടങ്ങുന്നില്ല എന്നുള്ള ഒരു വിശ്വാസം, ഒരു ഉറച്ച ബോധ്യം, അതാണ് തീർച്ചയായിട്ടും തീർത്ഥാടകരുടെ ഒരു തീരാ പ്രവാഹം ഇങ്ങോട്ടുണ്ടാകുക. ഈ ദിവസങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭക്തരുടെ ഒരു പ്രവാഹം, ഒരു ഭക്തസാഗരം തന്നെ, എല്ലാ വഴികളും കുറവിലങ്ങാട്ടേക്കായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
ഈ ഓരോ ദിവസവും എട്ട് നോയമ്പിൻ്റെ ഓരോ ദിവസവും ഓരോ ദിനാചരണങ്ങളായിരുന്നല്ലോ. അത് എ കെ സി സി ആണോ അത് എന്ത് എങ്ങനെയാണ് അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് എങ്ങനെയായിരുന്നു
ഈ വർഷത്തെ ഒരു പ്രത്യേകത മുൻ വർഷങ്ങളിലേതുപോലെ ഓരോ ദിവസങ്ങളിലും ഓരോ ദിനാചരണങ്ങൾ നടത്തി നമുക്ക് വയോജന ദിനം നടത്താൻ സാധിച്ചു. ഒരു ദിവസം കർഷക ദിനമായിരുന്നു, സംഘടനാ ദിനമായിരുന്നു. അതിലേറ്റവും വ്യത്യസ്തമായി നിന്ന് എന്നത് കർഷക ദിനമായിരുന്നു. കാരണം കർഷകർ തങ്ങളുടെ വിളവിൻ്റെ ഒരു സമർപ്പണം ദശാംശം എന്നോണം ഇവിടെ സമർപ്പിച്ചു, വരുമാനത്തിൻ്റെ ഒരു സമർപ്പണം നടത്തി. അത് ഏറ്റവും കൂടുതൽ പങ്കാളിത്തത്തോടു കൂടി നടന്നു എന്നുള്ളതിനേക്കാൾ ഉപരി അത് നമ്മുടെ ആർച്ച് പ്രീസ്റ്റ് പ്രഖ്യാപിച്ചു, ഇതിൽ നിന്നും വരുന്ന മുഴുവൻ തുകയും കാരുണ്യ പ്രവർത്തികൾക്ക് വേണ്ടി ഇടവകയെ മാറ്റിവെക്കുമെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഒരു വലിയ തോതിലുള്ള പങ്കാളിത്തം ആണ് ഉണ്ടായത്. ആളുകളുടെ മനസ്സിൻ്റെ കാരുണ്യം ഇവിടെ കാർഷിക വസ്തുക്കളായിട്ട് ഈ പള്ളിമുറ്റത്ത് മാതാവിൻ്റെ അലങ്കരിച്ച രൂപത്തിന് മുൻപിൽ സമർപ്പിക്കപ്പെട്ടു. അതിനുശേഷം നടന്ന അത് ഈ കാരുണ്യ പ്രവർത്തികൾക്കായതുകൊണ്ട് നടന്ന ലേലത്തിൽ വെറും മുന്നൂറ് രൂപ വില വരുന്ന ചക്കയും തേങ്ങയും ഒക്കെ മൂവായിരത്തിലധികം രൂപയ്ക്ക് ആളുകൾ ഏറ്റുവാങ്ങി കൊണ്ടുപോയി എന്നുള്ളത് തന്നെ ആ എന്തുമാത്രം അത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയതിൻ്റെ ഒരു തെളിവായിരുന്നു.
സാറേ? ബാക്കി ഈ ഇതിൻ്റെ ബാക്കി ഈ ഇന്നത്തെ ഇന്നത്തെ ദിവസത്തിൻ്റെ ആ ഈ നോയമ്പ് വീടലിൻ്റെ അതിൻ്റെ ക്രമീകരണമൊക്കെ എങ്ങനെയായിരുന്നു?
ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എ കെ സി സിയുടെ നേതൃത്വത്തിലാണ് നോമ്പ് വീടൽ സദ്യ നടന്നു നടത്തുന്നത്. എ കെ സി സിയുടെ ആ സംഘടനാ ഭാരവാഹികളെല്ലാവരും കൂടി ഒന്നു ചേർന്ന് ഈ അപ്പം കളക്ട് ചെയ്ത് ഇടവകയിലെ മേരി ഇടവകയിലെയും ഇടവകയ്ക്ക് പുറത്തുള്ള മേരി നാമധാരികളെല്ലാം ഇരുപത്തൊന്ന് കള്ളപ്പം വീതം മാതാവിന് മുത്തിയമ്മയ്ക്ക് കൊണ്ടുപോയി സമർപ്പിച്ച് അത് കളക്ട് ചെയ്ത് അത് യോഗപ്രതിനിധി കളക്ട് ചെയ്ത് എ കെ സി സി ഭാരവാഹികളെ ഏൽപ്പിച്ച് അവർ അത് അപ്പം അപ്പത്തിൻ്റെ കൂടെ കറിയും കൂടെ വെച്ച് അവരുടെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് അത് ഇവിടെ വരുന്ന എല്ലാവർക്കും വിളമ്പിക്കൊടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ എട്ട് നോയമ്പിനോടനുബന്ധിച്ച് നമ്മളൊരു വൃത്തായ ഒരു അഞ്ഞൂറ്റൊന്ന് വോളണ്ടിയേഴ്സ് കമ്മിറ്റിയാണ് രൂപമുണ്ടായിരുന്നത്. അതിനകത്ത് നമ്മുടെ ആർച്ച് ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ ജനറൽ കോർഡിനേറ്ററായിട്ട് നമ്മുടെ ജനറൽ കൺവീനറായിട്ട് നമ്മുടെ സീനിയർ അസിസ്റ്റൻറ്റ് നമ്മുടെ മണിയഞ്ചിറ അച്ഛനായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. വിവിധ കമ്മിറ്റികൾ അതിനകത്ത് പ്രവർത്തിച്ചു. പള്ളി യോഗം സെക്രട്ടറി, വിവിധ സോൺ ലീഡേഴ്സ്, ജനറൽ ലീഡേഴ്സ് ഉൾപ്പെടെയുള്ള വിവിധ കമ്മിറ്റികളുടെ ഇവിടെ പിന്നെ രാപകലില്ലാത്ത പ്രയത്നം കൊണ്ടാണ് നമ്മുടെ ഈ എട്ട് ദിവസത്തെ പരിപാടി വൻ വിജയമാക്കി തീർത്തത്.
നേർച്ചക്കഞ്ഞിയെപ്പറ്റി പറഞ്ഞിരുന്നു. എട്ട് നോയമ്പിൻ്റെ എല്ലാ ദിവസങ്ങളും രാവിലെ ഒരു പത്തരയ്ക്കോട് കൂടി വെക്കുന്ന കഞ്ഞി അച്ഛൻ വന്ന് വെഞ്ചരിച്ച് അവിടെ ഇവിടെ വരുന്ന എല്ലാ വിശ്വാസികൾക്കും, അതായത് ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പര്യടനങ്ങൾ പല സ്ഥലത്തു നിന്ന് പല ഇടവകളിൽ നിന്നും ഫൊറോനകളിൽ നിന്നുമൊക്കെയുള്ള തീർത്ഥാടകർ വന്നിരുന്നു. അപ്പോൾ അവർക്കൂടെ സുലഭമായി കഞ്ഞി കൊടുക്കത്തക്ക രീതിയിലൂടെ ഒരു ഈ പ്രാവശ്യം അത് സംഘടിപ്പിച്ചു. അല്ലാതെ തന്നെ എല്ലാ വർഷങ്ങളും വർഷങ്ങളായിട്ട് ഇവിടെ എ കെ സി സിയുടെ നേതൃത്വത്തിൽ ആ കഞ്ഞി കൊടുക്കുന്നുണ്ട്. പത്തരയാകുമ്പോഴത്തേനും വെഞ്ചരിച്ച് കൊടുക്കുന്നു. ധാരാളം ആൾക്കാർ വന്ന് മുത്തിയമ്മയുടെ അരികിൽ നിന്നും ഒരു കഞ്ഞിവെള്ളം, കഞ്ഞി കിട്ടിയില്ലെങ്കിൽ പോലും അതിൻ്റെ വെള്ളം കുടിച്ചാലും ഒരു സംതൃപ്തി അണഞ്ഞു പോകുന്ന ഒരു സാന്നിധ്യം പലരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നൂറുകണക്കിനായ ആൾക്കാർ വന്ന് പത്തര മുതൽ വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര വരെയൊക്കെ കഴിച്ച് കഞ്ഞി കുടിച്ച് പോകുന്ന ഒരു രീതിയാണ് ഇവിടെ കഞ്ഞിയും പയറും അച്ചാറും കൂട്ടി കൊടുക്കുന്നു. അതിൻ്റെ ആ ഒരു സംതൃപ്തി അവരുടെ കഴിച്ചിട്ട് വരുമ്പോൾ ആ മുഖത്തു നിന്നും നമുക്കറിയാം. കാരണം അമ്മയുടെ ദർശനം പോലെ തന്നെയാണ് അമ്മയിൽ നിന്ന് കിട്ടുന്ന ആ കഞ്ഞി കുടിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സംതൃപ്തി ഒക്കെ അറിയുന്നു. അങ്ങനെയുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു വലിയ ഒരു കൂടിച്ചേരൽ കൂടിയാണ് നമ്മുടെ. പ്രത്യേകിച്ച് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൂടി ഞാൻ ഒന്ന് കൂടി ഇതിൻ്റെ കൂടെ നിൽക്കുകയാണ്. നമ്മുടെ KURAVILANGAD ഇടവക ഒരു വിശാല KURAVILANGAD ഇടവക അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു ഇടവകയാണ്. അപ്പോൾ ആ ഇടവകയിൽ രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ അഞ്ച് കിലോമീറ്റർ, അതായത് ഇവിടെ കോഴ മുതൽ അങ്ങ് മണ്ണക്കനാടിൻ്റെ അതിർത്തി വരെ നീളുന്ന ഒരു സംഭവം, അവിടെ നിന്നൊക്കെ കുടുംബാംഗങ്ങൾ ഇവിടെ വന്ന് രാത്രി പ്രാർത്ഥനയ്ക്ക് നട ഇവിടെ ഇരിക്കുകയും, കാരണം മൂന്ന് മണിക്ക് ഒരു മണിക്കൂറാണ് സമയം കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരിവിടെ വന്ന് വരുവാനുള്ള ഒരു സാധനം, കാരണം രണ്ട് മണിക്ക് മൂന്ന് മണിക്കുമൊക്കെ എഴുന്നേറ്റ് വരണം, അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ.
പക്ഷേ അത്രയൊക്കെ സഹ സഹിച്ച് അവരിവിടെ വന്ന് എല്ലാ പരിപാടികളും അവരുടേതായ എല്ലാം അവർ സജീവമായി പ്രവർത്തിച്ചു.
അതോടൊപ്പം തന്നെ ഈ കാർലോ അക്യൂട്ടിസിൻ്റെ വലിയൊരു ചിത്രം എസ് വൈ എം പള്ളിയുടെ ഫ്രണ്ടിൽ അനാവരണം ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്നലെ വിൻസെൻ്റ് പോൾ ഒരു കാര്യം ചെയ്തിരുന്നു. അത് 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 എത്രമാത്രം ഒരു മനോഹരമായ ഒരു രംഗമായിരുന്നു.
ആഗോള കത്തോലിക്ക സഭയ്ക്ക് രണ്ട് വിശുദ്ധരെ കൂടി ലഭിച്ച ധന്യനിമിഷങ്ങളെ തീർച്ചയായും KURAVILANGAD വലിയ ആഘോഷത്തോടെയാണ് വരവേറ്റത്. വിൻസെൻ്റ് ഡി പോളിൻ്റെ നേതൃത്വത്തിൽ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ട വിൻസെൻ്റ് ഡി പോളിനോട് കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കുന്ന ഫ്രസാറ്റിയുടെ തിരുസ്വരൂപം ദേവാലയത്തിലെ വണക്കത്തിന് വേണ്ടി പ്രതിഷ്ഠിച്ചു. ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തിയിരുന്ന ഒരു ദിവസം ദേവാലയ അങ്കണത്തിലാണ് തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചത് എന്നുള്ള വലിയ പ്രത്യേകതയാണ്. ഒപ്പം യുവജനങ്ങൾക്ക് ഏറെ കരുത്തേകുന്ന കാർലോ അക്യൂട്ടസ് വിശുദ്ധൻ്റെ വലിയ ഒരു ചിത്രം ദേവാലയത്തിൻ്റെ ഗോപുരത്തിൽ തന്നെ എസ് എം ഐ എം പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. യുവജനങ്ങളെ സംബന്ധിച്ച് ഇരുപത്തിനാല് വയസ്സും പതിനഞ്ച് വയസ്സുമുള്ളപ്പോൾ സ്വർഗത്തിലേക്ക് യാത്രയാക്കപ്പെട്ട രണ്ടുപേരെ വിശുദ്ധരെ ലഭിച്ചിരിക്കുന്നു എന്നുള്ള അവരുടെ ആത്മീയ ജീവിതത്തിൽ വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. സാങ്കേതിക വിദ്യയെ, ടെക്നോളജിയെ എങ്ങനെ വിശ്വാസത്തിൻ്റെ പ്രചരണത്തിൽ ഉപയോഗിക്കാമെന്ന് പഠിപ്പിച്ച, കാണിച്ചു തന്ന, സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യം സമ്മാനിച്ച കാർലോ അക്യൂട്ടസിനെ യഥാർത്ഥത്തിൽ KURAVILANGAD ഇടവകയുടെ യുവജനങ്ങൾ ഹൃദയത്തിലേറ്റുവാങ്ങി അദ്ദേഹത്തിൻ്റെ മാതൃക വലിയ പ്രചോദനമാകുന്ന തരത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് നടത്തുക.
ഈ ഓരോ ദിവസമേ ഓരോ ദിവസവും ഈ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ ഈ പൂക്കൾ അറേഞ്ച് ചെയ്യുന്നു. അത് അതിനെക്കുറിച്ച് എങ്ങനെയാണ്? അതൊരു വ്യത്യസ്തമായ രീതിയിൽ ഓരോ ദിവസവും വ്യത്യസ്തമായ ശൈലിയിലൊക്കെയാണ്, വളരെ മനോഹരമായ രീതിയിലാണ് അതിൻ്റെ അതിന് അത് അലങ്കരിച്ചിരിക്കുന്നത്. അത് അതെങ്ങനെയാണ് സാറേ?
കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായിട്ട് ജോളി ചേച്ചിയുടെ നേതൃത്വത്തിൽ ഒരാറോളം സഹോദരിമാർ മാതാവിനെ ഓരോ ശനിയാഴ്ചകളിലും ജപമാല പ്രദക്ഷിണത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഇടവകയുടെ മാതാവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തിരുനാളുകൾക്കും രൂപം അല ഒരു പ്രതിഫലേച്ഛയുമില്ലാതെ രൂപം അലങ്കരിക്കുകയും ആ കാലത്തിനനുസൃത ആരാധനാക്രമത്തിൻ്റെയൊക്കെ പല അർത്ഥ തലത്തിൽ പല മീനിങ് ഫുള്ളായ രീതിയിലുള്ള അലങ്കാരങ്ങളും അതനുസരിച്ചുള്ള ചിഹ്നങ്ങളും ഒക്കെ വരുത്തി വളരെ ആകർഷകമായി അവർ തീർച്ചയായിട്ടും അവരെ അലങ്കരിക്കുമ്പോൾ നമുക്കും അത്ഭുതം തോന്നും. വർത്താനം പറയാതെ പ്രാർത്ഥനാപൂർവ്വം ഓരോ ജപമാല ചൊല്ലിക്കൊണ്ടാണ് അവർ മണിക്കൂറുകളോളം എടുത്ത് രൂപം അലങ്കരിക്കുകയും അതിൻ്റെ ഓരോ തലത്തിലുമുള്ള ഓരോ ആരാധനാക്രമ മത്സരത്തിൻ്റെ അതനുസരിച്ചുള്ള അലങ്കാരങ്ങളും കാര്യങ്ങളുമൊക്കെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ വളരെ ഇതായിട്ട് ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്ന് എല്ലാ ദിവസവും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രത്യേകിച്ച് എട്ട് നോയമ്പിലും അതുപോലെ ഓഗസ്റ്റ് പതിനഞ്ച് ഇങ്ങനെയുള്ള മാതാവിൻ്റെ തിരുനാളുകളിൽ ഇവിടെയുള്ള മാതാവിൻ്റെ രൂപങ്ങൾ അവരാണ് ഇത്രയും വർഷങ്ങളായിട്ട് അവർ തന്നെയാണ് അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ എട്ട് നോയമ്പിൻ്റെ സംഘാടക കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞതുപോലെ എത്രയോ പേർക്ക് ഇവരുടെ ഈ സമർപ്പണം കേരളത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന അനേകം വിശ്വാസികൾക്ക് ആത്മീയ ഉണർവിന് കാരണമായിട്ടുണ്ട്. പരിശുദ്ധ അമ്മ എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോയുടെ നാമം മഹത്വപ്പെടുത്തുവാനായിട്ട് അവൾ കാണിക്കുന്ന ദാഹം, അവളുടെ ജന്മദിനത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ മക്കളെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ സ്വർഗം എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ക്യാമറ ലിറ്റിൽ ട്രിസയോടൊപ്പം സജി ആൻ്റണി, shekinah news.